Thirunavaya എടക്കുളത്തെ നിറസാന്നിധ്യമായിരുന്ന V K ഹസൈനാർ ഹാജിയുടെ വിയോഗത്തിൽ നീറ്റിങ്ങര ബ്ലാക്ക് ആൻഡ് വൈറ്റ് ക്ലബിന്റെ നേതൃത്വത്തിൽ അനുശോചന യോഗം സംഘടിപ്പിച്ചു. ഒട്ടേറെ പേരാണ് യോഗത്തിൽ പങ്കെടുത്തത്. തിരുനാവായ പഞ്ചായത്ത് എട്ടാം വാർഡ് മെമ്പർ ഉണ്ണിയാലുക്കൽ ജബ്ബാർ അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
കലാ, കായിക, സാമൂഹിക, രാഷ്ട്രീയ, ബിസിനസ് മേഖലയിൽ മുഖ്യധാരയിൽ നിന്ന ഒരു വിശിഷ്ട വ്യക്തിത്വമായിരുന്നു നമ്മുടെ വള്ളിക്കാടൻ ഹസൈനാർ ഹാജി എന്ന ഹസൈനാർക്ക. അദ്ദേഹത്തിൻ്റെ വിയോഗത്തിലുള്ള ഒരു അനുശോചന മീറ്റിങ്ങിലാണ് നാം ഏവരും ഇവിടെ കൂടിയിട്ടുള്ളത്. അദ്ദേഹത്തെ കുറിച്ച്, അദ്ദേഹത്തിൻ്റെ ജീവിത രീതികൾ, അദ്ദേഹം ജീവിച്ചു പോകുന്ന കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് എന്നെക്കാൾ കൂടുതൽ ഇവിടെ അറിയാവുന്നവരാണ് ഈ സദസ്സിലും വേദിയിലൊക്കെ ഉള്ള ആളുകൾ. എങ്കിലും എന്നെ ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റിൻ്റെ ക്ലബിൻ്റെ മുഖ്യധാരാ പ്രവർത്തകനായിട്ടുള്ള അൻവർ എന്നെ വിളിച്ചപ്പോൾ എനിക്ക് വലിയൊരു അഭിമാനം തോന്നി, എന്നെ ഈ ഒരു പരിപാടിക്ക് വിളിച്ചപ്പോൾ.
പതിനെട്ടാം വാർഡ് മെമ്പർ ഇ പി കുഞ്ഞിപ്പ അധ്യക്ഷനായി. അരനൂറ്റാണ്ടിലധികമായി എടക്കുളത്തിന്റെയും നീറ്റിങ്ങരയുടെയും സാമൂഹിക, രാഷ്ട്രീയ, മത, സാംസ്കാരിക രംഗങ്ങളിൽ നിറസാന്നിധ്യമായിരുന്നു ഹസൈനാർ ഹാജി. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ക്ലബിന്റെ ആരംഭകാലം മുതൽ ക്ലബിന്റെ ഉപദേശക സമിതി അംഗമായിരുന്നു അദ്ദേഹം. യോഗത്തിൽ club secretary C V Habeeb Rahman സ്വാഗതം പറഞ്ഞു. P V Muhammad, C V Ibrahimkutty Haji, Muhsin Thekkil, V K Manu എന്നിവർ സന്നിഹിതരായിരുന്നു. News bureau, Tirur.
For more details, contact nine eight four seven zero two five nine two five.